ഓണം എത്തിയതോടെ പൂവിപണിയും സജീവമായി. പഴയകാലത്ത് പൂക്കളങ്ങളിൽ നാടൻ പൂക്കൾ താരമായിരുന്ന സ്ഥാനത്ത് ഇന്ന് വിവിധ വർണ്ണങ്ങളിലുള്ള ചെണ്ടുമല്ലി, ജമന്തി, വാടാമല്ലി, റോസ്, അരളി എന്നിവയൊക്കെയാണ് താരങ്ങൾ.
ജില്ലയിലെ പൂവിപണിയിൽ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും പൂക്കൾ എത്തിത്തുടങ്ങി. ചുവപ്പ്, മഞ്ഞ വർണ്ണങ്ങളിലുള്ള ചെണ്ടുമല്ലികളും അരളി, ജമന്തി, മറ്റ് നാടൻ പൂക്കളും ചില്ലി റോസും മുല്ലയും വിപണിയിലുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ വില കൂടുതലാണ് പൂക്കൾക്ക്. കിറ്റുകളുമായി പൂവിൽക്കുന്നതാണ് പുതിയ രീതി. അൻപതും നൂറും രൂപയ്ക്ക് എട്ടുതരം പൂക്കളടങ്ങുന്ന കിറ്റ് ലഭിക്കും. മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലിക്ക് കിലോയ്ക്ക് നൂറ് രൂപയാണ് വില. വാടാമല്ലിക്ക് നൂറ്റി അൻപത് രൂപയും പല നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾക്കും ആസ്ട്രോ പൂക്കൾക്കും മുന്നൂറ് രൂപയാണ് കിലോയ്ക്ക് ഈടാക്കുന്നത്. തിരുവോണം അടുക്കുമ്പോഴേക്കും വില കത്തിക്കയറുമെന്ന് വ്യാപാരികൾ പറയുന്നു.
കച്ചവടം വിശേഷങ്ങൾ കുറവാണെന്നാണ് ഇപ്രാവശ്യം അറിയാൻ കഴിഞ്ഞത്. വയനാടിൻ്റെ ഒരു പ്രശ്നം കാരണം ഞങ്ങളെല്ലാവരും കച്ചവടത്തിന് സജ്ജമായിരിക്കുകയാണ്. കാരണം ഓണം നമുക്കൊരു പ്രതീക്ഷയാണല്ലോ. കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് ഇക്കൊല്ലം കുറവായിരിക്കുന്നതാണ് നമ്മളൊരു പ്രതീക്ഷ. ഇനി കണ്ടറിയണം. കാലാവസ്ഥയും മറ്റുള്ളതൊക്കെ നമുക്ക് അനുകൂലമായിരിക്കും. ഇത് ഉണ്ടാക്കിയ കർഷകർക്കും കൂടി ഇത് വിറ്റ് കൊടുക്കണ്ടേ നമ്മൾ, അതിന് ഒരു ബാധ്യത ഉണ്ടല്ലോ. കാരണം നമ്മൾ ഫെസ്റ്റിവൽ വേണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ഒരു നാടിൻ്റെ വിപത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇതൊക്കെ കണക്കാക്കിയിട്ട് ഒരു കർഷകൻ ഇത് കൃഷി ചെയ്തിട്ടുണ്ടാവും. അതും കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഓണാഘോഷം എല്ലാവരും ഗംഭീരമായി നടക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ഇത് കൂടുതലും വരുന്നത് തമിഴ്നാട്, ബാംഗ്ലൂർ, ഒസൂർ. തമിഴ്നാടിൻ്റെ ഭാഗമായ ഒസൂർ, സത്യമംഗലം, കോയമ്പത്തൂർ, മധുര, പിന്നെ കൂടുതലും വരുന്നത് ഇപ്പോൾ കർണാടകയിൽ നിന്നാണ് വരുന്നത്. ഗുണ്ടൽപേട്ട, ബാംഗ്ലൂർ നിന്നൊക്കെയാണ്. അവിടെ ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് വലിയ വിലയൊന്നുമില്ല, നോർമലാണ്. ഇപ്പോൾ വിനായക ചതുർത്ഥിൻ്റെ സീസണാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫെസ്റ്റിവലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിലകളെല്ലാം നോർമൽ വിലയാണ്, വലിയ വിലക്കയറ്റങ്ങളൊന്നുമില്ല. സർക്കാരും ജനങ്ങളൊക്കെ സമ്മതിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓണം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കുന്ന പൂക്കൾക്ക് വിപണിയിൽ മാറ്റല്പം കുറഞ്ഞിട്ടുണ്ട്. സമീപകാലത്ത് ഓണവിപണി ലക്ഷ്യമിട്ട് നമ്മുടെ ഗ്രാമങ്ങളിൽ വ്യാവസായികാടിസ്ഥാനത്തിൽ പൂക്കൃഷി ആരംഭിച്ചത് തന്നെ കാരണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൂക്കൃഷിക്ക് പിന്തുണയുമായി ഒപ്പം ചേർന്നതോടെ നാട്ടിൻപുറത്തെ കർഷകർക്കും പൂക്കൃഷി ആവേശമായി മാറിയിരിക്കുകയാണ്. ഇത് ഒരു പരിധിവരെ അന്യസംസ്ഥാനത്തു നിന്നും എത്തുന്ന പൂവില നിയന്ത്രിക്കാൻ സഹായകരമാണ്. പൂവിപണിയിൽ ഇപ്പോൾ തന്നെ തിരക്കേറിയിട്ടുണ്ട്. വരും നാളുകളിൽ വഴിയോരങ്ങളിൽ ഉൾപ്പെടെ പൂക്കച്ചവടം തകൃതിയായി നടക്കും. U T V news, Palakkad.